നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ കടുത്ത പ്രതിസന്ധിയിലാണ്. ഡോ ഇന്ത്യൻ രൂപയുടെ വില കഴിഞ്ഞ കുറേ കാലമായി ഇടിയുകയാണ്. ഡോളറിനെതിരെ പിടിച്ചു നിൽക്കാൻ രൂപയ്ക്ക് കഴിയുന്നില്ല. ഇത് ഇതിനു മുമ്പേയും ഉണ്ടായിട്ടുണ്ട്. അതായത് ഡോളറിനെതിരെ ഡോളർ ശക്തി പ്രാ പ്രാപിക്കുമ്പോൾ ഇന്ത്യൻ രൂപ അത് ദുർബലമാകുന്നു. അങ്ങനെ ദുർബലമാകുന്ന സാഹചര്യം വരുമ്പോൾ രാജ്യം ചില ഇടപെടലുകളൊക്കെ നടത്താറുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര ബാങ്കൊക്കെ അവർക്ക് ചില ഇടപെടലുകളൊക്കെ അക്കാര്യത്തിൽ നടത്താൻ കഴിയും. അങ്ങനെ നടത്തി രൂപയുടെ വില പിടിച്ചു നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. രൂപയുടെ വില പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരും അവ അതിൻ്റെ നയങ്ങളിൽ, സാമ്പത്തിക നയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വരുത്താറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി ഡോളറിൻ്റെ വില പിടിച്ചു നിർത്താൻ കാര്യമായി ആർ ബി ഐയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ശ്രമിക്കുന്നില്ല എന്നൊരു ആരോപണമുണ്ട്. അങ്ങനെ ഒരു വിലയിരുത്തർ സാമ്പത്തിക വിദഗ്ധർക്കിടയിലുണ്ട്. അതായത് ഇന്ത്യ ഈ ഡോളറിൻ്റെ വില കൂടുന്നത് തടയുന്നില്ല, അല്ലെങ്കിൽ ഡോളറിനെതിരെ ഇന്ത്യ ദുർബലമാകുന്നത് തടയുന്നില്ല. ഇന്ത്യൻ രൂപയുടെ വില കുറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് ഇന്ത്യൻ രൂപയുടെ വില കുറയാൻ അനുവദിച്ചു കൊടുക്കുകയാണ് ഒരു പരിധിവരെ. ഇത് ഒരു പരിധിവരെ നല്ലതാണ് എന്ന് വാദിക്കുന്ന സാമ്പത്തിക വിദഗ്ധരുമുണ്ട്. കാരണം ഡോളറിൻ്റെ അല്ലെങ്കിൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വില കുറഞ്ഞാൽ അത് രാജ്യത്തിൻ്റെ കയറ്റുമതിയെ ശക്തിപ്പെടുത്തും എന്നാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധർ വിശ്വസിക്കുന്നത്. അതായത് ഇപ്പോൾ ഇന്ത്യൻ കയറ്റുമതിയെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു തീരുമാനം അമേരിക്കൻ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കയറ്റുമതിക്ക് അനുകൂലമായ ഘടകങ്ങൾ ഈ സാഹ ഈ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായാൽ മതിയാവുകയുള്ളൂ. ഇന്ത്യ അമേരിക്കൻ ഇന്ത്യക്ക് മുന്നിൽ അമേരിക്കൻ വിപണി കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ അമേരിക്കൻ വിപണിക്ക് പകരം മറ്റ് ചില വിപണികൾ കണ്ടെത്തേണ്ടത് ഇന്ന് ഇന്ത്യ സർക്കാരിൻ്റെ ആവശ്യമാണ്. അങ്ങനെ കണ്ടെത്തണമെങ്കിൽ അതുവരെ അങ്ങനെ കണ്ടെത്തി ഈ പറയുന്ന കയറ്റുമതിയിന്മേൽ ഉണ്ടാകുന്ന സമ്മർദ്ദം ഇല്ലാതാക്കണമെങ്കിൽ അതിന് അനുകൂലമായ ചില ഘടകങ്ങൾ ഉണ്ടാകണം. ഡോളറിൻ്റെ വില കൂടുക അല്ലെങ്കിൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ഇടിയുക എന്നത് കയറ്റുമതിയെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ കയറ്റുമതിയെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ ഈ രൂപയുടെ വില ഇടിഞ്ഞോട്ടെ എന്ന് വയ്ക്കുകയാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിന് ചില ഉദാഹരണങ്ങളുമൊക്കെ സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. കാരണം ജപ്പാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ഇത് പരീക്ഷിച്ചതാണ്. അങ്ങനെ പരീക്ഷിച്ചപ്പോൾ ജപ്പാന്റെ കയറ്റുമതി മേഖലയിൽ പുത്തൻ ഉണർവ് കണ്ടു. നമുക്കറിയാം, ഓട്ടോമൊബൈൽ രംഗത്ത് ജപ്പാന്റെ സാന്നിധ്യം എല്ലാ ലോക രാജ്യങ്ങളിലും ജപ്പാന്റെ ഓട്ടോമൊബൈൽ മാർക്കറ്റ് അത് വളരെയധികം ശക്തമാണ്. ഓട്ടോമൊബൈൽ ഉൽപ്പന്നങ്ങൾ ജപ്പാൻ വളരെയധികം വ്യാപകമായി തന്നെ നിർമ്മിക്കുന്നു. അത് ജപ്പാന്റെ കയറ്റുമതിയെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ഓട്ടോമൊബൈലിലും അതുപോലെ തന്നെ മറ്റു ചില മേഖലകളിലുമൊക്കെ ജപ്പാൻ ഒരു വലിയ ശക്തിയായി വളർന്നത് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എൺപത് വരെയുള്ള കാലഘട്ടത്തിൽ അവരുടെ കറൻസിയായ യെൻ ദുർബലപ്പെട്ടോട്ടെ എന്ന് ആ സർക്കാർ വിചാരിച്ചതുകൊണ്ടാണ് അത്രേ. ചൈനയും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചൈന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ചൈനയുടെ നാണയം, ആ നാണയത്തിന് ഡോളറിനെതിരെ വില കുറഞ്ഞോട്ടെ എന്നൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചൈന ഈ കാലഘട്ടങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു കയറ്റുമതി ഹബ്ബായി മാറിയത്. രണ്ടായിരത്തി ഒന്നിൽ ആഗോള കയറ്റുമതിയിൽ ചൈനയുടെ സ്ഥാനം എന്നത് നാല് ശതമാനം മാത്രമായിരുന്നു. അതായത് ഇന്നത്തെ നമ്മുടെ സ്ഥാനം മാത്രമാണ് രണ്ടായിരത്തി ഒന്നിൽ ചൈനയ്ക്ക് അന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഒന്നിന് ശേഷമാണ് ചൈനയുടെ ഈ മാനുഫാക്ചറിങ് ഹബ്ബ് അല്ലെങ്കിൽ കയറ്റുമതി മേഖല വലിയ വളർച്ച നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിന് ശേഷമാണ് ഡോളറിൻ്റെ വില ഉയർന്നോട്ടെ എന്ന് ചൈന ചിന്തിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം നാല് ശതമാനത്തിൽ നിന്നും മൊത്തം ആഗോളതലത്തിലുള്ള കയറ്റുമതിയുടെ നാല് ശതമാനം ആണ് ചൈനയുടെ പങ്കെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി പതിനഞ്ച് ശതമാനമായി ഉയർന്നു. അത് ചൈനീസ് നാണയത്തിൻ്റെ വിലക്കുറവ് അനുവദിച്ചു കൊടുത്തത് കൊണ്ടാണ്. ഇന്ത്യയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രൂപയുടെ വില ഡോളറിനെതിരെ കുറച്ചിരുന്നു. മാത്രമല്ല ബ്രസീൽ, ഈജിപ്റ്റ്, തുർക്കി എന്നിങ്ങനെ ഒട്ടനവധി രാജ്യങ്ങൾ ഈ രീതിയിൽ അവരവരുടെ നാണയങ്ങളുടെ വില കുറച്ച് കയറ്റുമതി മേഖലയെ സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കയറ്റുമതി, ഇന്ത്യയുടെ സർവീസ് കയറ്റുമതി ഏതാണ്ട് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. മൊത്തം കയറ്റുമതിയുടെ, ആഗോള കയറ്റുമതിയുടെ നാല് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. ഇന്ത്യയുടെ മാനുഫാക്ചറിങ് കയറ്റുമതി, അതായത് ചരക്ക് കയറ്റുമതി എന്ന് പറയുന്നത് വെറും രണ്ട് ശതമാനം മാത്രമാണ്. ആഗോള കയറ്റുമതിയുടെ രണ്ട് ശതമാനം മാത്രമാണ്. അത് ഏതാണ്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് ഒരേ രീതിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ഇടിയുന്നത് സർക്കാർ വളരെ കൃത്യമായി നിരീക്ഷിച്ച് അതിനെതിരെ ഒന്നും എടുക്കാതെ അങ്ങനെ ആ വില ഇടിഞ്ഞുകൊട്ടെ എന്ന രീതിയിൽ നിൽക്കുന്നത് തീർച്ചയായും ഇന്ത്യയുടെ എക്സ്പോർട്ട് മേഖലയെ ശക്തിപ്പെടുത്തും എന്നാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധർ വിശ്വസിക്കുന്നത്. അതിനെതിരെ വിശ്വസിക്കുന്നവരുമുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞ രാജ്യങ്ങളുടെ ആ ഉദാഹരണങ്ങൾ കാണിക്കുന്നത് അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വില ഇടിച്ചുകൊണ്ട് ഇന്ത്യൻ കയറ്റുമതിയെ വലിയ ഉയരത്തിലേക്ക് എത്തിക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ തന്ത്രത്തിൻ്റെയും നയത്തിൻ്റെയും ഭാഗമായിട്ടാണോ ഈ ഇന്ത്യൻ രൂപയുടെ വിലയിടിച്ചിൽ എന്ന എന്ന സംശയം സ്വാഭാവികമായും ഉണ്ടാകാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ഈ ഘട്ടത്തിൽ, അതായത് അമേരിക്ക കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങുന്ന ഈ ഘട്ടത്തിൽ ഒരു വലിയ സമഗ്രമായ മാറ്റത്തിന്, അല്ലെങ്കിൽ ഏത് പരി ഏതറ്റം വരെയും ഇന്ത്യൻ കയറ്റുമതിയെ വർദ്ധിപ്പിക്കാനായി നരേന്ദ്രമോദി സർക്കാർ പോകും എന്ന സൂചന ഇപ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അമേരിക്കയുടെ താരിഫ് യുദ്ധത്തിനെതിരെ കൃത്യമായ പോരാട്ടം നടത്താൻ ഇന്ത്യ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.